നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തൊരു പോലീസുകാരിയെ സബ് ഇൻസ്പെക്ടർ ബലാത്സംഗം ചെയ്യുന്നു. സൈബർ ഓപ്പറേഷൻസ് ഔട്ട്റീച്ച് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന സബ് ഇൻസ്പെക്ടർ വിൽഫർ ഫ്രാൻസിനെതിരെയാണ് സഹപ്രവർത്തക ബലാത്സംഗം ചെയ്തുവെന്ന് കാട്ടി പരാതി നൽകിയത്. ബലാത്സംഗത്തിന് പിന്നാലെ ഇപ്പോൾ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആഭ്യന്തര വകുപ്പ് സസ്പെൻഷൻ നൽകിയിരിക്കുന്നു. അതാണ് ഈ വാർത്തയിലെ മറ്റൊരു ട്വിസ്റ്റ്. കെ എ പി മൂന്നാം ബറ്റാലിയൻ അസിസ്റ്റന്റ് കമാൻഡർ സ്റ്റാർമോൻ ആർ പിള്ള, സൈബർ ഓപ്പറേഷൻസിലെ ഓഫീസ് റൈറ്റർ അനു ആന്റണി എന്നിവരെ ആഭ്യന്തര വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ബലാത്സംഗ ആരോപണം നേരിടുന്ന സബ് ഇൻസ്പെക്ടർ വിൽഫർ ഫ്രാൻസിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുക്കാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. കേസ് ഒതുക്കി തീർക്കാൻ എന്ന പേരിൽ സബ് ഇൻസ്പെക്ടറോട് സ്റ്റാർമോൻ ആർ പിള്ള ആവശ്യപ്പെട്ടത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. സംഭവം നടക്കുന്നത് ഇങ്ങനെയാണ്. നവംബർ പതിനാറിന് ഈ സംഭവം അനു ആന്റണിയെ ഇരയായ പോലീസ് ഉദ്യോഗസ്ഥ അറിയിക്കുന്നു. ഇരയായ ഈ പോലീസ് ഉദ്യോഗസ്ഥ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥ വഴി സ്റ്റാർമോൻ ആർ പിള്ളയെ വിവരം ധരിപ്പിക്കുന്നു. തുടർന്ന് സ്റ്റാർമോൻ ആർ പിള്ള വിൽഫറിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. പരാതിക്കാരിയുടെ അറിവോ സമ്മതോ ഇല്ലാതെയാണ് സ്റ്റാർമോൻ ആർ പിള്ള ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. പരാതിക്കാരി സബ് ഇൻസ്പെക്ടർക്കെതിരെ തുടർ നടപടികളുമായി മുന്നോട്ട് പോയി. ഉദ്യോഗസ്ഥ ബലാത്സംഗത്തിനിരയായി പരാതി നൽകി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അസിസ്റ്റന്റ് കമാൻഡന്റ് ഈ പരാതിയിൽ തുടർ നടപടികൾ സ്വീകരിച്ചിരുന്നില്ല. പകരം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എസ് ഐയിൽ നിന്ന് പിടുങ്ങിയെടുക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ സബ് ഇൻസ്പെക്ടറെ തീർത്തും കുടുക്കിയിടാനുള്ള ശ്രമങ്ങൾ മറുവശത്ത് അസിസ്റ്റന്റ് കമാൻഡന്റ് നടത്തുകയും ചെയ്തു. പരാതിക്കാരിയായ ഉദ്യോഗസ്ഥയെ ആരോഗ്യ പരിശോധന നടത്തിച്ചതിന് ശേഷം ഓഫീസ് റൈറ്റർ അനു ആന്റണി വഴി പ്രതിയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സ്റ്റാർമോൻ ആർ പിള്ള തേടുകയായിരുന്നു. തങ്ങളുടെ ഒരു സഹപ്രവർത്തകരിൽ നിന്ന് കൈക്കൂലി വാങ്ങാൻ ശ്രമിക്കുന്ന പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, മറുവശത്ത് തന്നെ ബലാത്സംഗം ചെയ്തു എന്ന ആരോപണവുമായി നിൽക്കുന്ന പരാതിക്കാരി. പോലീസിനിത് വലിയ അവമതിപ്പും നാണക്കേടുമുണ്ടാക്കുന്നു. എസ് ഐയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയെടുക്കാൻ അസിസ്റ്റന്റ് കമാൻഡന്റും റൈറ്ററും ചില നാടകങ്ങൾ കളിച്ചത് ഇപ്പോൾ പോലീസ് സേനയിൽ വലിയ ചർച്ചയാണ്. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ടും എന്തുകൊണ്ടാണ് ആരോപണ വിധേയയിൽ നിന്ന് പരാതി ലഭിച്ചിട്ടും ഈ കേസിൽ അസിസ്റ്റന്റ് കമാൻഡന്റ് തുടർ നടപടികൾ സ്വീകരിക്കാത്തത്? ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആരുടെ പോക്കറ്റിലിടാനുള്ള നാടകമാണ് അവർ നടത്തിയത്? അതോ പരാതിക്കാരിക്ക് ചെറിയ തുക നൽകി ബാക്കി തുക തട്ടിയെടുക്കാനുള്ള ശ്രമമാണോ പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയത്? നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഒത്തുതീർപ്പിനായി ശ്രമിച്ചത് ഗുരുതരമായ വീഴ്ചയാണ് എന്ന് ആഭ്യന്തര വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നു. തുടർന്നാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. ഇരുവർക്കുമെതിരെയും അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ തീരുമാനിക്കാനും പോലീസ് മേധാവിയോട് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശിച്ചു. സഹപ്രവർത്തകയെ ആക്രമിച്ച കേസായിരുന്നിട്ട് കൂടി ഇതൊരവസരമായി കണ്ട് പണമുണ്ടാക്കാനുള്ള ശ്രമം പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തി എന്ന് ആഭ്യന്തര വകുപ്പ് തിരിച്ചറിഞ്ഞിരിക്കുന്നു.
എന്നാൽ ഈ പണം സബ് ഇൻസ്പെക്ടറിൽ നിന്ന് വാങ്ങി പരാതിക്കാരിയായ പോലീസുകാരിക്ക് പരമാവധി നൽകി കേസ് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമമാണ് തങ്ങൾ നടത്തിയത് എന്ന് പോലീസുകാർ മറ്റുള്ളവരോട് പറയുന്നു. നവംബർ പതിനാറിനാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് തന്നെ ഇരയായ പോലീസ് ഉദ്യോഗസ്ഥ അനു ആന്റണിയെ വിവരം ധരിപ്പിച്ചിരുന്നു. കേസ് ഒഴിവാക്കി ഒത്തുതീർപ്പിലെത്തിക്കാനാണ് ഈ പണം ആവശ്യപ്പെട്ടതെന്നാണ് ഇപ്പോൾ അസിസ്റ്റന്റ് കമാൻഡന്റ് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരോട് വിശദീകരിക്കുന്നത്. എന്നാൽ പരാതിക്കാരിയുടെ അറിവോ സമ്മതമോ ഇക്കാര്യത്തിലില്ല എന്ന് പരാതിക്കാരി പറയുന്നു. പോലീസ് മേധാവി തുടർന്ന് ഇക്കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുകയും ഈ കേസുമായി മുന്നോട്ടു പോവുകയും ചെയ്തിരുന്നു. ലൈംഗിക ഉപദ്രവം നടന്നുവെന്ന് വ്യക്തമായതായി ഇപ്പോൾ പോലീസ് മേധാവി നടത്തിയ പരിശോധനയിലും അന്വേഷണത്തിലും കണ്ടെത്തിയിരിക്കുന്നു. ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ പോലീസ് സേനയ്ക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തൽ. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ടും നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഒത്തുതീർപ്പെന്ന പേരിൽ പണം തട്ടാനുള്ള നീക്കം നടത്തുന്നു. കേരള പോലീസിന് ഏറെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. കേരളത്തിൽ പല ഭാഗങ്ങളിലും ഇത്തരം ഒത്തുതീർപ്പ് വ്യവസ്ഥകളുടെ പേരിൽ വലിയ തോതിൽ പണം തട്ടിപ്പ് നടത്താറുണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ. എന്നാൽ ഇവിടെ ഒരു സഹപ്രവർത്തകനെതിരെയുള്ള പരാതിയിലാണ് ഇത്തരം പണം തട്ടിപ്പിന് പോലീസ് ഉദ്യോഗസ്ഥർ ഇറങ്ങിത്തിരിച്ചത്. യാതൊരുവിധ ഒത്തുതീർപ്പുകൾക്കും താൻ വഴങ്ങില്ല, നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് പോലീസുകാരിയുടെ ഭാഗം. അവർ അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിയമ നടപടികളുമായി പോലീസുകാരി മുന്നോട്ടു പോവുകയാണെങ്കിൽ അസിസ്റ്റന്റ് കമാൻഡിന് ഒരുപക്ഷെ തൊഴിൽ തന്നെ നഷ്ടപ്പെട്ടേക്കാം. ഒരു വശത്ത് ബലാത്സംഗ കുറ്റം, മറുവശത്ത് പണം തട്ടാനുള്ള ചില പോലീസുകാരുടെ കുൽസിത നീക്കം. ഇതുവഴി ഒരു കാര്യം ബോധ്യപ്പെടുന്നു, നമ്മുടെ പോലീസ് സേനയിലെ ചില ഉദ്യോഗസ്ഥരുടെ തനിനിറം. News desk Malayalivartha Inside.